കഠിനമായ ചൂടിൽ പ്രഹരമായി മാറുകയാണ് സർക്കാരിന്റെ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ്. ചൂട് കൂടി വൈദ്യുതി ഉപഭോഗം നിയന്ത്രണം വിട്ടതോടെയാണ് അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് നടപ്പാക്കുന്നത്. വൈകിട്ട് 6 മുതൽ 12 വരെ പലയിടത്തും അരമണിക്കൂറിലേറെ വൈദ്യുതി നിലയ്ക്കുന്നുവെന്നാണ് പരാതി. ചിലയിടങ്ങളിൽ അത് പുലർച്ചെ വരെയും നീളുന്നു. അമിതമായി വൈദ്യുതി ഉപയോഗിക്കുന്നതിനാൽ വൈദ്യുതി ലൈനുകൾക്ക് താങ്ങാനാവുന്നതിലും കൂടുതൽ ലോഡ് വരുന്നതാണ് വൈദ്യുതി മുടങ്ങാൻ കാരണമെന്നാണ് KSEB ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. എന്നാൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാത്തതിനെക്കുറിച്ചും ട്രാൻസ്ഫോമറുകളുടെ ശേഷി എന്തുകൊണ്ട് ഉയർത്തുന്നില്ലെന്ന ചോദ്യങ്ങൾക്കും ഉദ്യോഗസ്ഥർക്ക് മറുപടിയില്ല. കറണ്ട് പോയതിനെ തുടർന്ന് മലപ്പുറം തിരൂരങ്ങാടി KSEB ഓഫീസിൽ ഒരു സംഘം യുവാക്കൾ കിടന്നുറങ്ങി പ്രതിഷേധിച്ചത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. ചൂടും വിയർപ്പുമായി അന്തരീക്ഷം പ്രഹരമേൽപ്പിക്കുമ്പോൾ തുടർച്ചയായി വൈദ്യുതി മുടങ്ങുന്നത് ആളുകളെ KSEB ഓഫീസിലെത്തിക്കുന്നു. കൊച്ചി പാലാരിവട്ടത്തും ആലുവയിലും ചേരാനല്ലൂരും മലപ്പുറത്തുമെല്ലാം പ്രതിഷേധക്കാരുടെ നീണ്ട നിരയാണ്. ആലുവ തോട്ടക്കാട്ടുകര മേഖലയിൽ രാത്രികാലങ്ങളിൽ പതിവായി വൈദ്യുതി മുടങ്ങുന്നത് മൂലം നാട്ടുകാർ KSEB office ഉപരോധിച്ചു. ചേരാനല്ലൂരിൽ KSEB ഓഫീസിലെ ഫ്യൂസ് ഊരിയായിരുന്നു പ്രതിഷേധം. രാത്രി 10-ന് നിലച്ച വൈദ്യുതി ബന്ധം അരമണിക്കൂർ കഴിഞ്ഞിട്ട് പുനഃസ്ഥാപിക്കാതിരുന്നതോടെ KSEB ഓഫീസിലെത്തിയ നാട്ടുകാർ അസിസ്റ്റന്റ് എഞ്ചിനീയറെ കാണണമെന്നാവശ്യപ്പെട്ട് ബഹളം വെച്ചു. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാതിരുന്നതോടെയാണ് പ്രതിഷേധക്കാരിൽ ഒരാൾ ഫ്യൂസ് ഊരിയത്. പോലീസ് എത്തി സ്ഥിതിഗതികൾ വിശദീകരിച്ചതിന്റെ ഫലമായാണ് ആളുകൾ ശാന്തരായി മടങ്ങിയത്. ക്രമാതീതമായി ചൂട് വർദ്ധിക്കുകയും KSEB ഇത്തരത്തിൽ വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്താൽ തുടർന്നും ഇത്തരം പ്രതിഷേധങ്ങൾ പ്രതീക്ഷിക്കാം.